അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മദ്ഹുകൾ കോർത്തിണക്കപ്പെട്ട ഒരു മൗലിദാണ് മൻഖൂസ് മൗലിദെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയൽ ഒട്ടും താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരെന്തെങ്കിലും ന്യൂനതകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ച് ഇറങ്ങിയിട്ട് കാലം ഒരുപാടായി. അവർ പല രൂപത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളും അതുപോലെ തന്നെ അവരുടേതായിരിക്കുന്ന വ്യാഖ്യാനങ്ങളുമൊക്കെ കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യാൻ പാടില്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിനിടയിൽ വ്യാപകമായ അവരുടേതായ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യുന്നതിൽ നിന്ന് മുഅ്മിനീങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന പരിശ്രമങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ അടുത്തായി മൂസ സ്വലാഹി എന്ന് പറയുന്ന ഒരു സഹോദരൻ ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ വേറെ രണ്ടാളുകളുമുണ്ട്. അദ്ദേഹം ആ വീഡിയോ കട്ടായി ഇറക്കിയ ആ ഭാഗത്ത് മൻഖൂസ് മൗലിദിലെ ശിർക്ക് നിറഞ്ഞ വരികൾ എന്ന രൂപത്തിലാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതിലാദ്യം അദ്ദേഹം പറയുന്ന കാര്യം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ മദ്ഹ് ചെയ്യൽ താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. അത് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മദ്ഹ് ചെയ്യരുത് എന്ന് പറയുകയുമുണ്ടായി എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട സ്വഹീഹുൽ ബുഖാരിയുടെ ഒരു ഹദീസിനെ കൊണ്ടുവരികയാണ്. ഇദ്ദേഹം കൊണ്ടുവന്ന ഈ ഹദീസ് അദ്ദേഹം പറഞ്ഞ കാര്യവുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു കാര്യം. ഏതായിരുന്നാലും അദ്ദേഹം ആ ഭാഗമൊന്ന് പറയട്ടെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അമിത പ്രശംസയോ അമിതമായ വാഴ്ത്തലോ പുകഴ്ത്തലോ ഇഷ്ടപ്പെട്ട വ്യക്തിത്വമല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നേലിച്ച് കണ്ടൊരു സ്വഭാവമാണ്. അവിടുന്ന് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പാടില്ല, ലാ തത്റൂനി കമാ അത്രത്തി നസ്വാറ, നസ്രാണികൾ ഈസാ നബി അലൈഹി സ്വലാമയെ പാടി പുകഴ്ത്തിയ പോലെ നിങ്ങൾ പാടി പുകഴ്ത്താൻ പാടില്ല.
അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹം കൊണ്ടുവന്ന ആ ഹദീസ് നമ്മളെല്ലാവരും കേട്ടു. എന്നാൽ ആ ഹദീസിനെ കുറിച്ച് എന്താണ് മഹാന്മാർ പറഞ്ഞതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം ആ ഹദീസ് നമുക്കൊന്ന് വായിക്കാം.
حدثنا الحميدي حدثنا سفيان قال سمعت الزهري يقول أخبرني عبيد الله بن عبد الله عن ابن عباس رضي الله عنهما سمع عمر رضي الله عنه وعنهم يقول على المنبر سمعت النبي صلى الله عليه وسلم يقول لا تطروني كما أطرت النصارى ابن مريم فإنما أنا عبده فقولوا عبد الله ورسوله. ഇതാണ് ആ ഹദീസ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നസ്വാറാക്കൾ, ക്രിസ്ത്യാനികൾ പരിധി വിട്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വരച്ച് കാണിച്ച മാർഗരേഖയും വിട്ട് ദൈവിക പുത്രനാണെന്നും മറ്റുമുള്ള വാദങ്ങൾ വാദിച്ചതുപോലെ എന്നെക്കുറിച്ച് നിങ്ങൾ പരിധി വിട്ട് ആ രൂപത്തിൽ സംസാരിക്കരുത്. ഫഇന്നമാ അന അബ്ദുഹു, ഞാൻ അള്ളാഹുവിൻ്റെ അടിമ മാത്രമാണ്, അല്ലാതെ ഞാൻ ദൈവിക പുത്രനോ മറ്റോ ഒന്നുമല്ല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് നസാറാക്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ എന്നെക്കുറിച്ച് നിങ്ങൾ പറയരുത്. നേരെ മറിച്ച് ഫഖൂലു, നിങ്ങൾ പറഞ്ഞോളൂ, അബ്ദുല്ലാഹി, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, വറസൂലുഹു, അള്ളാഹുവിൻ്റെ റസൂലാണ്, അങ്ങനെ പറഞ്ഞോളി. അല്ലാതെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അവർ പറഞ്ഞതുപോലെ നിങ്ങൾ പറയരുത് എന്നാ. അല്ലാതെ എന്നെക്കുറിച്ച് തീരെ മദ്ഹ് പറയണ്ട എന്നല്ല. ഇദ്ദേഹം പറഞ്ഞു വെച്ചത് എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മദ്ഹ് ചെയ്യാൻ പാടില്ല, അത് നബി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഈ അർത്ഥം വെച്ചത് എൻ്റെ വകയല്ല. ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരി 6-ാം ജുസ് 608-ാമത്തെ പേജിൽ എന്താണ് ഇവിടെ പറഞ്ഞത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. കമാ അത്രത്തിൻ നസാറ ഇബ്ന മറിയമ എന്ന് പറഞ്ഞ ആ ഭാഗം എടുത്തുകൊണ്ട് പറയുന്നു, ഐ ഫി ദഅവാഹും ഫീഹി അൽ ഇലാഹിയത, കണ്ടോ, വഗൈരി ദാലിക. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ അവർ ഇലാഹിയത്തിനെ വാദിച്ചു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദൈവമാണെന്ന് വരെ വാദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോകുന്ന ഒരുപാട് മറ്റു വാദഗതികൾ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് അവർ കാഫിര്യങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കൊടുത്ത പദവികളെക്കാളും അപ്പുറത്തേക്ക് പറഞ്ഞുകൊണ്ട് ഇലാഹാണെന്ന് വരെ വാദിക്കുന്ന ഘട്ടത്തിലേക്ക് അവരെത്തി. ഇവിടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു ദൈവമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്ത സ്വഹാബത്തിന് അഭിപ്രായമില്ല, താബിഈങ്ങൾക്ക് അഭിപ്രായമില്ല, ഈ കാണുന്ന നൂറ്റാണ്ട് വരെ ജീവിച്ച ഒരാൾക്കും അഭിപ്രായമില്ല, ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സുന്നികൾക്കും ആ അഭിപ്രായമില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇലാഹാണെന്നുള്ള. അപ്പോൾ ഇലാഹിയത്തിനെ വാദിച്ചതുപോലെയുള്ള വാദങ്ങൾ നിങ്ങൾ വാദിക്കരുത്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അവർ പറഞ്ഞതുപോലെ എന്നെക്കുറിച്ച് നിങ്ങൾ പറയരുത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആരവിടെ പറഞ്ഞത്? ഇവിടെ മൗലൂദ് ചെല്ലുന്ന, മാലകൾ ചെല്ലുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദ്ഹ് ചെല്ലുന്ന ആരാണ് ഇവിടെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദൈവിക പുത്രനാണെന്ന്? ആർക്കെങ്കിലും വാദമുണ്ടോ? അങ്ങനെ വാദം ഒരാൾക്കും ഇല്ല.
അപ്പോൾ അദ്ദേഹം കൃത്യമായി ഈ ഹദീസിനെ ഇവിടെ ദുർവ്യാഖ്യാനിക്കുകയാണ് ചെയ്തത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇനി അദ്ദേഹം മങ്കൂസ് മൗലൂദിലുള്ള ശിർക്കൻ വരികളെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് പിന്നെ അൻത മുൻജീനാ ഗദം മിൻ ശഫാഅതിക സഫ മല്ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി, നബി യാ സയ്യിദി ഖൈറൻ നബി എന്ന് വിളിച്ചിട്ട് നബിയെ നിങ്ങൾ മഹ്ശർ ഞങ്ങൾക്ക് രക്ഷക്കെത്തണം, ഞങ്ങളെ കാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അദ്ദേഹത്തിൻ്റെ ആദ്യമുള്ള ആരോപണം കേട്ടു. അന്ത മുൻസീന ഗദൻ മിൻ ഷഫാഅതിക സ്വഫ മല്ലന മിസ്ലൂക യാ സയ്യിദി ഖൈറൻ നബി. ഈ വരികളിലാണ് അദ്ദേഹം പ്രധാനമായി ആരോപണം ഉന്നയിച്ചത്. അന്ത മുൻസീന ഗദൻ, നബി അങ്ങാണ് ഞങ്ങളെ നാളെ ഖിയാമത്ത് നാൾ രക്ഷപ്പെടുത്തുന്ന ആള്. മിൻ ഷഫാഅത്തിക സ്വഫ, തെളിമയുള്ളതായ അങ്ങയുടെ ഷഫാഅത്ത് കാരണത്താൽ. മല്ലന മിസ്ലുക്കയ സയ്യിദി മല്ലന മിസ്ലുക്ക, അങ്ങയെപ്പോലെ ആരാണ് ഞങ്ങൾക്കുള്ളത്? യാ സയ്യിദി ഖൈറൻ നബി, നബിമാരെ കൂട്ടത്തിലെ ഖൈറായ നബിയെ, എൻ്റെ നേതാവേ, അങ്ങയെപ്പോലെ ഖൈറായ ആൾ ഞങ്ങൾക്ക് മറ്റാരാണുള്ളത്? ഇതിൽ ഇവരാരോപിക്കുന്ന ഭാഗം അന്ത മുൻസീന ഗദൻ, നബിയെ അങ്ങാണ് ഞങ്ങളെ രക്ഷിക്കുന്നത്. അപ്പം അള്ളാഹു അല്ലേ രക്ഷിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലല്ലോ. മീൻ ഷഫാഅത്തിക, നബിയെ അങ്ങയുടെ ഷഫാഅത്ത് കാരണത്താൽ. ഇൻഷാ അല്ലാഹ് അഷ്ഷഫാഅത്ത് ഹബലന എന്നതിൻ്റെ വിശദീകരണത്തിൽ ഷഫാഅത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ടാണ് വിളിക്കുകയാണ്, അന്ത മുൻസീന, നബിയെ അങ്ങാണ് സഹായിക്കുക ഞങ്ങളെ. ഇവരുടെ ആരോപണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പറഞ്ഞ പ്രയോഗത്തിൽ ഒരു കുഴപ്പവുമില്ല. ഇതിൻ്റെ വിഷയം എന്തെന്ന് വെച്ചാൽ ചുരുങ്ങിയ പക്ഷം ആ തുഹ്ഫത്തുൽ ഇഖ്വാനൊക്കെ ഒന്ന് ഓതിയാൽ മനസ്സിലാകുന്ന വിഷയമാണിത്. ഇവർക്കൊരു സാഹിത്യം അറിയില്ല. നബിയെ അങ്ങ് ഞങ്ങൾ രക്ഷപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അതൊരു സാഹിത്യപരമായ സംസാരമാണ്, അതൊരു മജാസിയായ പ്രയോഗമാണ്. അഖ്ലിയായ മജാസ് എന്തെന്ന് പഠിക്കാത്ത ഇവർക്ക് എന്ത് അന്ത മുൻസിന ഗദൻ. ഉദാഹരണം, ഷഫത്ത് തബീബുൽ മറള, ഡോക്ടർ രോഗം സുഖപ്പെടുത്തി എന്ന് സാധാരണ പറയാറുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ഒരു വലിയ രോഗം പിടിപെട്ട് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ രോഗങ്ങളിൽ നിന്നും ചെറിയ രോഗങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. അപ്പോൾ രോഗം പിടിപെട്ടു, അദ്ദേഹം ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു. ഡോക്ടർമാരെ കാണിച്ചിട്ടൊന്നും മരുന്ന് കൊടുത്തിട്ടൊന്നും യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അതേ അസുഖം പിടിപെട്ട മറ്റൊരാളും കൂടിയുണ്ട്. അദ്ദേഹം ഈ രോഗം പിടിപെട്ട് രോഗം മാറിയ ആളാണ്.
ഏതായിരുന്നാലും ഇദ്ദേഹം ഈ രോഗിയെ കാണാൻ വന്നു. എന്നിട്ട് രോഗിയോട് പറഞ്ഞു, നിങ്ങൾ ഏത് ഡോക്ടറെയാണ് കാണിച്ചത്, നിങ്ങളാ മരുന്നൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തൽക്കാലം ഞാൻ കാണിച്ചൊരു ഡോക്ടറുണ്ട്, നിങ്ങൾ അതേ അസുഖം പിടിപെട്ട ആളായിരുന്നു ഞാൻ, ആ ഡോക്ടറെ കാണിച്ചു, അദ്ദേഹം നിർദ്ദേശിച്ച മരുന്ന് ഞാൻ കഴിച്ചു, എൻ്റെ രോഗം ഭേദമായി. അതുകൊണ്ട് എൻ്റെ അതേ രോഗമാണ് നിങ്ങൾക്കും പിടിപെട്ടത്, ആയതിനാൽ നിങ്ങൾ ആ ഡോക്ടറെ അടുത്തേക്ക് പോയിക്കോളി. നിങ്ങളുടെ രോഗം സുഖപ്പെടുന്ന രോഗമാണെങ്കിൽ ആ ഡോക്ടർ നിങ്ങളെ കഴിച്ചിലാക്കി തരും, രക്ഷപ്പെടുത്തി തരും. ഇത് നമ്മൾ സാധാരണ പറയുന്ന പ്രയോഗമാണ്. ആ ഡോക്ടർ രക്ഷപ്പെടുത്തി തരുമെന്ന് പറയാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ രക്ഷപ്പെടുത്തി തരുന്ന ആളാരാ? ഡോക്ടറാണോ? അള്ളാഹുവാണ്. പക്ഷെ ആ ഡോക്ടർ രോഗം മാറ്റി തരുമെന്ന് പറഞ്ഞത് എന്താണ്? ആ രോഗം മാറ്റുക എന്നുള്ള ആ സംഭവത്തെ ഡോക്ടറിലേക്ക് ചേർത്തുക എന്ന് പറഞ്ഞാൽ അത് അഖലിയായ മജാസാണ്. അത് കുറേ വലിയ കിതാബൊന്നും ഓതേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന പ്രയോഗമാണ്. അപ്പൊ അന്ത മുൻജീന ഗദൻ, നബിയെ അങ്ങാണ് ഞങ്ങളെ നാളെ രക്ഷപ്പെടുത്തുക. എന്ത് കാരണത്താൽ? മീൻ ഷഫാഅത്തിക, അങ്ങയുടെ ഷഫാഅത്ത് കാരണത്താൽ, മിൻ സബബിയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയാണ് എല്ലതും ചെയ്യുക. അള്ളാഹുവിൻ്റെ ഇറാദത്ത് ബന്ധിക്കാതെ ഒന്നും ഇവിടെ നടക്കൂല, ഒരു വസ്തുവും നടക്കൂല. അപ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആലയാണ് നമ്മൾ രക്ഷിക്കുന്നത്. അതിൻ്റെ സബബാണ് മഹാനായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി തങ്ങളുടെ ഷഫാഅത്താണ് ഇവിടെ നടക്കുന്നത്. ഏതുപോലെ ഷഫത്ത് തബീബുൽ മറല എന്ന് പറയുമ്പോൾ ഉസ്നിദൽ ഫിഉലു ഇല സബബിൽ ആദിയി ഫശാഫി ഹഖീഖത്തൻ ഹുവ അല്ലാഹു തആല എന്ന് പറയുന്നത് പോലെ ഈ ഷഫ എന്ന് പറഞ്ഞ രോഗം മാറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഷഫൽ തബീബുൽ മറല, ഡോക്ടർ രോഗം മാറ്റി എന്ന് പറയുമ്പോൾ ആ ഷഫ എന്നതിനെ തൊബീബിലേക്ക് ഇസ്നാദ് ചെയ്തത് അത് അഖലിയായ മജാസ് പോലെ നബിയെ അങ്ങാണ് ഞങ്ങൾ രക്ഷിക്കുന്നത് എന്ന് പറയുന്നത് അതൊരു അഖലിയായ മജാസാണ്, അല്ലെങ്കിൽ ഇസ്ബാത്തിലുള്ള മജാസാണ്. ഇതെല്ലാം നമ്മുടെ ബലാഗയുടെ ഭാഗങ്ങൾ നോക്കിയാൽ മനസ്സിലാകുന്ന വിഷയമല്ല. ഇവർക്കെന്ത് സാഹിത്യം, ഇവർക്കെന്ത് മജാസ്, ഇവർക്കെന്ത് ഹഖീഖത്ത്, ഇതൊന്നും മനസ്സിലാക്കാതെ എന്താണ് സാഹിത്യം എന്ന് പോലും മനസ്സിലാക്കാതെ ഈ ബൈത്തുകളെ പ്രത്യേകത തന്നെ എന്താ? ബൈത്തുകളെ ഏറ്റവും വലിയ പ്രത്യേകത അത് സാഹിത്യങ്ങളായിരിക്കും ബൈത്തിലുണ്ടാകുക. എന്ത് ഹക്കീകത്ത് മജാസ് ഈ വഹാബികൾക്ക്? ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ ആദ്യം ഈ എന്താണ് സാഹിത്യം എന്ന് മനസ്സിലാകണ്ടേ? അതാണ് പറഞ്ഞത് ഇവിടെ. അങ്ങ് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അങ്ങാണ് അതിൻ്റെ സബബ്. ഡോക്ടർ രോഗം മാറാനുള്ള സബബായതുപോലെ ഞങ്ങൾക്ക് നാളെ രക്ഷപ്പെടാനുള്ള സബബ് അങ്ങാണ്. അങ്ങ് ശഫാഅത്ത് ചെയ്യുമ്പോൾ അള്ളാഹുത്തെ രക്ഷപ്പെടുത്തി തരുന്നതാണ്.
ഇതിലെന്ത് കുഴപ്പമുള്ളത്? ഒരു പ്രശ്നവും ഇതിൽ തന്നെ പറയാനില്ലല്ലോ. ഇനി ഇദ്ദേഹം വരുന്നുണ്ട്, ഇതിനേക്കാളും അപകടം പിടിച്ച ഒരു വരിയാണ്, ഷിർക്കിൻ്റെ വരിയാണ്.
ഏറ്റവും അപകടകരമായ ഇതിലെ വരിയാണ് ഇർത്തക്കബത്തു അലൽ ഖത്ത. കാരണം പാപഭാരം പേറി ഞാൻ വരികയാണ് നബി, ഈ സാധുവിൻ്റെ പാപങ്ങൾ അഷ്കു ഫീഹി യാ സയ്യിദിന നബി, ഞാൻ ആവലാതി ബോധിപ്പിക്കണം. ശരിക്കും ഒരു വിശ്വാസി ആവലാതി ബോധിപ്പിക്കേണ്ടതും സങ്കടം പറയേണ്ടതും ആരോടാണ്? അള്ളാഹിനോടാണ്. ഒരു സംശയമില്ല. അസ്തഗ്ഫിറുല്ലാഹ്.
ഇദ്ദേഹം പറയുന്നത് ഇർതകബ്തു അലൽ ഖത്താ ഗൈറ ഹസ്രിൻ വഅദദ് ലേക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു വരിയാണ്. ഷിർക്കിൻ്റെ കൂമ്പാരം കൂടി നിൽക്കുന്ന, ഷിർക്ക് കുമിഞ്ഞു കൂടി നിൽക്കുന്ന ഒരു വരിയാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. വളരെ അപകടം പിടിച്ചൊരു വരിയാണ് എന്നൊക്കെ പറയുന്നു. ഒരു അപകടവും അതിലില്ല. കാരണം നമുക്കൊന്ന് അർത്ഥം വെച്ച് നോക്കാം. ഇർത്തകബത്തു അലൽ ഖത്താ ഗൈറ ഹസുരിൻ വഅദദ്, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത, ക്ലിപ്തതപ്പെടുത്താൻ കഴിയാത്ത തെറ്റുകൾ ഞാൻ ചെയ്തു പോയി. ലക അഷ്കു ഫീഹി, അതിൽ അങ്ങോട്ട് ഞാൻ ആവലാതി പറയുന്നു. ഏതിൽ? ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയ വിഷയത്തിൽ. അപ്പോൾ ഇവർ ചോദിക്കുന്നത്, ആവലാതികളൊക്കെ ആരോടാ പറയേണ്ടത്? അള്ളാഹുവിനോടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി പറയാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി പറയാൻ പറ്റുമോ ഇല്ലയോ? പറ്റും. മഹാന്മാരായ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരികിൽ വന്ന് ആവലാതി പറഞ്ഞതിൻ്റെ സംഭവങ്ങൾ പരിശുദ്ധമായ ഹദീസിൻ്റെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു തങ്ങൾ അവിടുത്തെ മുഅ്ജമുൽ കബീറിൽ കൊണ്ടുവരുന്ന സംഭവം കാണാം. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു ബിശ്ർ റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു ബിശ്ർ തങ്ങൾ പറയുന്നു, സമിഅ്തു ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു യഖൂൽ, ഞാൻ ഉസ്മാൻ ഇബ്നു അബുൽ ആസ് തങ്ങൾ പറയുന്നതായി കേട്ടു. ശകൗതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസിയാനൽ ഖുർആനി, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി പറഞ്ഞു. ശകൗതു, ഞാൻ ആവലാതി പറഞ്ഞു, നിസിയാനൽ ഖുർആനി, ഖുർആൻ മറന്നു പോകുന്നൊരു വിഷയത്തെ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ആവലാതി പറയല്ലേ എന്ന് പറഞ്ഞ് ആട്ടി പറഞ്ഞേക്കുകയല്ല ചെയ്തത്. ഫളറബ സദ്രി ബിയദിഹി, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പുണ്യമാക്കപ്പെട്ട കരം കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ അടിച്ചു. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ശൈത്താൻ ഉഖ്റുജ് മിൻ സദ്രി ഉസ്മാൻ, ശൈത്താനെ ഉസ്മാന്റെ ഹൃദയത്തിൽ നിന്ന് നീ ഇറങ്ങിപ്പോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മഹാനായ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഫമാ നസീതു മിൻഹു ശൈഅൻ ബഅദു, ഇതിനു ശേഷം ഖുർആനിൽ നിന്നൊന്നും ഞാൻ മറന്നു പോയിട്ടില്ല.
അപ്പം ആവലാതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിവിധി കൊടുക്കുകയാണ് ചെയ്തത്, അല്ലാതെ ആട്ടി പറഞ്ഞേക്കുകയല്ല ചെയ്തത്. അതുപോലെ തന്നെ മഹാനായ അബുൽ യാല റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ മുസ്നദിൽ കൊണ്ടുവരുന്നൊരു ഹദീസ് കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂ ഹുറൈറ തങ്ങൾ തൊട്ട് റിവായത്ത് ചെയ്യുന്ന ഹദീസ്. ഖാല, മഹാനവറുകൾ പറയുന്നു, ശകൗതു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂഅൽ ഹിഫ്ളി, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൂഉൽ ഹിഫ്ളിന് മനപ്പാഠമാക്കാൻ പ്രയാസമുള്ള ഒരു വിഷയത്തെ നബി തങ്ങളോട് ആവലാതി പറഞ്ഞു. അപ്പം നബി തങ്ങൾ, ഏയ് ആവലാതി എന്നോട് പറയാൻ പാടില്ല, അള്ളാഹിനോട് പറയണമെന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞേക്കുകയല്ല ചെയ്തത്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഫ്തഹ് കിസാഅക്, അബൂ ഹുറൈറ ആ വിരിപ്പ് നിങ്ങൾ ഒന്ന് തുറക്കൂ, ആ വിരിപ്പ് നിങ്ങൾ ഒന്ന് തുറക്കൂ. ഖാല, മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, ഫഫതഹ്തുഹു, അപ്പോൾ ഞാൻ ആ വിരിപ്പ് ഇങ്ങനെ തുറന്നു വെച്ചു. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലുമ്മഹു, ആ പുതപ്പിനെ നിങ്ങൾ ചേർത്തി വെക്കൂ. സുബ്ഹാനല്ലാഹ്. ഖാല, അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, ഫമാ നസീതു ബഅദു ശൈഅൻ, അതിൻ്റെ ശേഷം ഞാൻ ഒന്നും മറന്നുപോയിട്ടില്ല. ആവലാതി ബോധിപ്പിച്ച സ്വഹാബത്തിനോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിവിധി കൊടുക്കുകയാണ് ചെയ്തത്. ആവലാതികളും വേവലാതികളും എല്ലാം അള്ളാഹുവിനോടാണ് പറയേണ്ടത്, എന്നോട് പറയാൻ പാടില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഇർതകബ്തു അലൽ ഖത്വാ ഗൈറ ഹസ്രിൻ വഅദദ്, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത രൂപത്തിൽ തെറ്റുകൾ ചെയ്തു പോയി. ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, അള്ളാഹുവിൻ്റെ റസൂലെ അങ്ങോട്ട് ഞങ്ങൾ ആവലാതി പറയുന്നു. ആരാവലാതി പറഞ്ഞതുപോലെ, സ്വഹാബത്ത് ആവലാതി പറഞ്ഞതുപോലെ. പിന്നെ ഇത് എങ്ങനെ ശിർക്കിൻ്റെ ഏറ്റവും വലിയൊരു വഴിയായി തീരാ? ഇനി അദ്ദേഹം കൊണ്ടുവരുന്ന ഭാഗമൊന്ന് കേട്ടു നോക്കൂ. അഷഫാഅത്ത് ഹബുലന എന്ന് പറയുന്ന ആ ബൈത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ് അദ്ദേഹം പറയുന്നത്.
അഷഫാഅത്തു ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വാഹ്ലനാ ഇൻ ളാ യാ സയ്യിദി ഖൈറൻ നബി. ഷഫാഅത്ത് കിട്ടാനുള്ള വഴികൾ ഇസ്ലാം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വേണ്ട, നബിനെ വിളിച്ച് നേരിട്ട് വിളിച്ചു കണ്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഷിർക്ക് നിറഞ്ഞ വരികളാണ് നമ്മളിവിടെ കാണുന്നത്.
ഇതിൽ അദ്ദേഹം പറയുന്നത് ഷഫാഅത്തിന് ഒരുപാട് വഴികളുണ്ട്, പക്ഷേ നേരിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഷഫാഅത്ത് ചോദിക്കുകയാണ്. ആ ബൈത്തിന് അർത്ഥം നമുക്ക് വെച്ച് നോക്കാം. അഷ്ഷഫാഅത്ത ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഹ്ലന ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. അഷ്ഷഫാഅത്ത ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ, നബിയെ ഖിയാമത്ത് നാളിൽ അങ്ങയുടെ ഷഫാഅത്ത് അങ്ങ് ഞങ്ങൾക്ക് തരണം. വഹ്ലന ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി, നബിയെ അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കാതെ പോയാൽ ഞങ്ങളെ കാര്യം കഷ്ടമാണ്. ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിയാമത്ത് നാൾ ലഭിക്കുന്ന ഷഫാഅത്തുകളെ കുറിച്ചൊന്ന് പരിചയപ്പെടാം.
5 ഷഫാഅത്തുകളാണ് നബി തങ്ങൾക്കുള്ളത് എന്നൊരു അഭിപ്രായമുണ്ട്. അതിനേക്കാളും കൂടുതൽ പറയുന്ന അഭിപ്രായവുമുണ്ട്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരി 11-ാം ജുസ് 428-ാമത്തെ പേജിൽ പറയുന്നത് കാണാം. അഷ്ഷഫാഅത്തു ഖംസുൻ, ഷഫാഅത്ത് അഞ്ചെണ്ണമാണ്. ഒന്ന്, മഖാമു മഹ്മൂദ് എന്ന് പറയപ്പെടുന്ന ഉന്നത സ്ഥാനത്തിലുള്ള ആ ഒരു ഷഫാഅത്ത്. ജനങ്ങൾ മഹ്ശറ വൻസബിൽ ഒരുമിച്ച് കൂടി പ്രയാസപ്പെട്ട് വ്യസനപ്പെട്ട് നിൽക്കുമ്പോൾ നരകത്തിലേക്കെങ്കിൽ നരകത്തിലേക്കെന്ന് പറയപ്പെടുന്ന ആ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഷഫാഅത്ത് ചെയ്യുന്ന അവസ്ഥ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിസാബെടുക്കാൻ വേണ്ടി ഷഫാഅത്ത് ചെയ്യുന്ന ആ സന്ദർഭം, അതാണ് ഒന്നാമത്തെ ഷഫാഅത്ത്, ഷഫാഅത്തുൽ ഉളുമ. രണ്ടാമത്തത് വഫി ഇദ്ഖാലി ഖൗമിനിൽ ജന്നത്ത് ബിഗൈരി ഹിസാബ്, ചില ആളുകളെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടത്തപ്പെടുമെന്ന് പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനമാണ്. അപ്പോൾ ആ ആളുകളെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കടത്താൻ വേണ്ടിയുള്ള ഷഫാഅത്ത്, അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് വഫി ഇദ്ഖാലി ഖൗമിൻ ഹൂസിബു ഫസ്തഹഖുൽ അദാബ അല്ലാ യുഅദ്ദബു, ഒരു വിഭാഗം മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ അവരെ ഹിസാബ് ചെയ്തു നോക്കുമ്പോൾ അവർ നരകത്തിൻ്റെ അഹലുകാരായിരുന്നു. അവരെ ശിക്ഷ ലഭിക്കാതെ സ്വർഗത്തിലേക്ക് കടത്താൻ വേണ്ടിയുള്ള ഷഫാഅത്ത്, ഇതാണ് മൂന്നാമത്തെ ഷഫാഅത്ത്. നാലാമത്തത് വഫി ഇഖ്റാജി മൻ അദ്ഖലന്നാറ മിനൽ ഉസാത്തി, ദോഷികളെ കൂട്ടത്തിൽ നിന്ന് നരകത്തിലേക്ക് പ്രവേശിച്ച ആളുകളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയുള്ള ഷഫാഅത്ത്. 5 വഫി റഫ്ഇ ദറജാത്ത്, സ്വർഗത്തിൽ പ്രവേശിച്ചവർക്ക് തന്നെ ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കാൻ വേണ്ടിയുള്ള ഷഫാഅത്ത്. അപ്പോൾ അഷ്ഷഫാഅത്ത് ഹബ്ലന, നബിയെ അങ്ങയുടെ ആ ഷഫാഅത്ത് ഞങ്ങൾക്ക് നൽകണം നബിയെ. ഇതാണ് പ്രശ്നം. ഈ ഷഫാഅത്ത് ഡയറക്റ്റായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതാണ് ഈ മൗലവിയും പറഞ്ഞത്. എന്നാൽ മഹാന്മാരായ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഷഫാഅത്ത് ചെയ്തിട്ടില്ല ജീവിതത്തിൽ? ഉണ്ട്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തങ്ങൾ കൊണ്ടുവന്നൊരു ഹദീസ് കാണാം. ഹദ്ദസന നദ്ർ ബിൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അൻ അബീഹി, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തങ്ങളുടെ മകൻ നദർ എന്നവർ തൻ്റെ ബാപ്പയായ അനസ് ബിൻ മാലിക് തങ്ങൾ തൊട്ട് റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസാണിത്. ഖാല, അനസ് ബിൻ മാലിക് തങ്ങൾ പറഞ്ഞു, സഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അൻ യശ്ഫഅ ലി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ നബി അങ്ങ് എനിക്ക് ഷഫാഅത്ത് തരണമെന്ന് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു. ആ സമയത്ത് നബി തങ്ങൾ എന്താ പറഞ്ഞത്? ഷഫാഅത്തിനോട് ചോദിക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. ഫഖാല, അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അന ഫാഇലുൻ, ഞാൻ അങ്ങനെ ചെയ്യാം, അനസ നിങ്ങൾക്ക് ഞാൻ ഷഫാഅത്ത് ചെയ്യുമെന്ന് മഹാനായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇവരെന്താ പറഞ്ഞത്? ഷഫാഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കാൻ പാടില്ല. അതുകൊണ്ടാണല്ലോ അഷഫാഅത്ത് ഹബുലന എന്ന് പറഞ്ഞ ഈ ബൈത്തിനെ ഈ രൂപത്തിൽ അവർ അടിച്ചാക്ഷേപിച്ചത്.
എന്ത് തെളിവാണ് ഇവർക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചുരുക്കി പറഞ്ഞാൽ ഇവർ നിരർത്ഥകമായ വാദഗതികളാണ് ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. സുന്നത്ത് ജമാഅത്തിനെതിരിൽ അവർ ആരോപിക്കുന്ന ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇവരുടെ കെണിവലകളിൽ പെടാതിരിക്കാൻ നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ഈ രൂപത്തിലുള്ള സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നേരിട്ട് ഇങ്ങോട്ട് റസൂലുള്ളാഹിനെ വിളിക്കല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സാധാരണക്കാർ പെട്ടുപോകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷർറുകളെ തൊട്ട് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇത് അവസാനിക്കുന്നില്ല. ഇദ്ദേഹത്തിൻ്റെ 2-3 പരാമർശങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ ബിദ്അത്തിന്റെ ഷർറിൽ നിന്നും നമ്മെ, നമ്മുടെ അഹ്ലുകാരെയും ശിഷ്യന്മാരെയും ഉസ്താദുമാരെയും മാതാപിതാക്കളെയും നമ്മളുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.